ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ചെറിയതും വലിയതുമായ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ യഥാവിധി സൂക്ഷിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. നമ്മൾ പല സന്ദർഭത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമാണ് വിശുദ്ധ ഖുർആൻ ഏറ്റവും കൂടുതൽ വിശദീകരിച്ചിട്ടുള്ളത്. വ്യത്യസ്തമായ സ്വഭാവത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉമ്മയെ സംബന്ധിച്ചും അദ്ദേഹത്തിൻ്റെ സഹോദരിയെ സംബന്ധിച്ചും അവതരിപ്പിക്കുന്നൊരു ഭാഗമുണ്ട്. സൂറത്തുൽ ഖസസിലും സൂറ മറിയമിലും ആ ഭാഗങ്ങൾ വന്നിട്ടുണ്ട്. വർത്തമാനകാലത്ത് നമ്മുടെ ഉമ്മമാർ, നമ്മുടെ സഹോദരിമാർ ഏറ്റെടുക്കേണ്ട, നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ എന്ത് എന്നതുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ചിത്രങ്ങളിലൊന്നാണ് മൂസാ നബിയുടെ ഉമ്മയും പെങ്ങളും എന്ന് പറയുന്നത്. മൂസാ നബിയുടെ ഉമ്മയെക്കുറിച്ചും പെങ്ങളെക്കുറിച്ചും കൂടുതലൊന്നും നമ്മൾ കേൾക്കുകയും പറയുകയും ചെയ്യുന്നവരല്ല. വളരെ പ്രയാസകരമായൊരു കാലത്ത്, ഏറെ സങ്കടങ്ങളും സംഘർഷങ്ങളുമൊക്കെയുള്ള ഒരു കാലത്ത് സ്വന്തം കുട്ടിയെപ്പോലും എങ്ങനെ സംരക്ഷിക്കണമെന്നറിയാതെ മനസ്സുടറി വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മയ്ക്ക് വഹി നൽകുന്നു. എന്തുകൊണ്ടാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വാപ്പയ്ക്കും അതുപോലെ തന്നെ മറ്റ് വിഭാഗങ്ങൾക്കും സ്ത്രീകളെക്കാൾ എപ്പോഴും പുരുഷന്മാർക്കാണ് കുറച്ചും കൂടി ചില പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും പ്രയോഗിക്കാനും നടപ്പിലാക്കാനുമൊക്കെയുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ കിട്ടുക. പക്ഷേ ഇവിടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉമ്മയെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യം ഏൽപ്പിക്കുന്നത്.
നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ജനിക്കുന്നത് ആൺകുട്ടികളാണെങ്കിൽ അതിനെ കൊന്നുകളയണമെന്നുള്ളൊരു വിധി ഫറോവ നടപ്പിലാക്കിയിരുന്നു. അതിൻ്റെ വിഷമവും സങ്കടങ്ങളൊക്കെ നമുക്കറിയാം, നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. നമ്മുടെ നിത്യജീവിതത്തിലേക്ക് അത്തരം അനുഭവങ്ങൾ കടന്നു വരികയാണെങ്കിൽ അതുണ്ടാക്കുന്ന ആഘാതങ്ങളും വലിയ അപകടങ്ങളുമൊക്കെ എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു കുട്ടി ജനിക്കാനിരിക്കുമ്പോഴേക്കും ആ വീട്ടിൽ സങ്കടങ്ങൾ ആരംഭിക്കുകയാണ്. ആൺകുട്ടിയാണെങ്കിൽ ഇതിനെ കൊലക്ക് കൊടുക്കണമല്ലോ. ചരിത്രം വിശദീകരിക്കുന്നിടത്ത് ഫറോവയുടെ ചാരപ്പെണ്ണുങ്ങൾ, ഇന്റലിജൻസ് വിഭാഗം, ലോകത്തെല്ലാ കാലത്തുമുള്ള ഒരു ടീമാണത്. എന്ത് നടക്കുന്നു, എന്തിനു നടക്കുന്നു എന്ന് കൃത്യമായിട്ട് പഠിച്ച് വിഷയങ്ങൾ ഗൗരവത്തോടു കൂടി ഭരണകൂടത്തോടെ ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇന്റലിജൻസ് എന്ന് പറയുക. നാട്ടിലുണ്ടാകുന്ന കുഴപ്പങ്ങളെ മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് അത് തടയിടാനും അതിനെ ഇല്ലായ്മ ചെയ്യാനുമൊക്കെയുള്ള നീക്കങ്ങൾ നടത്താനാണ് രഹസ്യാന്വേഷണ സംഘങ്ങൾ ലോകത്തുണ്ടാകുക. പക്ഷെ ഇന്ന് ലോകത്തെ രഹസ്യാന്വേഷണ സംഘങ്ങൾക്ക് അത്തരം പണിയല്ല ഉള്ളത്. അവരെ നിയോഗിച്ചവരുടെ എതിരാളികൾ ആരാണോ ആ എതിരാളികളെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, അവരെ എങ്ങനെയാണ് മെരിക്കേണ്ടതും വഴക്കേണ്ടതും കൈകാര്യം ചെയ്യേണ്ടതും, ഇതിനു വേണ്ടി ലോകത്തുടനീളം വലിയ രഹസ്യ സംഘങ്ങൾ ഭരണകൂടങ്ങൾ ഔദ്യോഗിക തലത്തിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇസ്രായേൽ സമുദായത്തിൽ അന്നത്തെ മുസ്ലിങ്ങൾക്ക് ആൺകുട്ടികൾ ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ ചിലരൊക്കെ പ്രസവിച്ചാൽ മറച്ചു വെക്കും, ഒളിച്ചു വെക്കും. കുട്ടികളെ കരയുകയാണെങ്കിൽ വായൊക്കെ പൊത്തിപ്പിടിക്കും, കുട്ടി ഉണ്ട് എന്നുള്ള ഇവരൊന്നും കൊടുക്കാതിരിക്കാൻ വേണ്ടി. വേറെടുക്കുന്നവരെയും ഈറ്റെടുക്കുന്ന അന്ന് പ്രസവിക്കുക ആ കർമ്മം ചെയ്യാനുള്ള പെണ്ണുങ്ങളുണ്ട്, അന്ന് ആശുപത്രിയിലാണ് നടക്കുക. അവരിൽ നിന്ന് പ്രത്യേകമായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട് ഇവരുടെ കൂട്ടത്തിൽ ആൺകുട്ടികൾ ജനിക്കുന്നുണ്ടോ എന്നറിയാൻ. പ്രശ്നം മൂസാ നബി ജനിക്കുമെന്ന് ഫറോവ സ്വപ്നം കണ്ടതായിരുന്നു. ആ സ്വപ്നത്തിൽ എൻ്റെ അധികാരത്തെ വെല്ലുവിളിക്കുന്ന കക്ഷിയായിക്കൊണ്ടാണ് മൂസ വരാനിരിക്കുന്നത്. ഇസ്രായേൽ സമുദായത്തിലെ ഒരു കുട്ടി എൻ്റെ അധികാരത്തിന് അവസാനം കുറിക്കും, എന്നെ നശിപ്പിക്കും, എൻ്റെ ഭരണകൂടത്തെ ഇല്ലായ്മ ചെയ്യും. ഈ സ്വപ്നമാണ് ഇയാളെ വേട്ടയാടിക്കൊണ്ടിരുന്നത്. അതിലൊക്കെ കുറെ പൊരുളുണ്ട് നമുക്കറിയാവുന്നതുപോലെ. മൂസാ നബിയെ സംബന്ധിച്ച് ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആധിപത്യമുള്ള കരുത്തുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളുമൊക്കെയുള്ള ഭരണകൂട മേധാവിയാണ് വളരെ ഭയത്തോടുകൂടി ഒരു സ്വപ്നം കണ്ടതിൻ്റെ പേരിൽ ഇസ്രായേൽ സമുദായത്തിലെ എല്ലാവരെയും, കേവലം ആ സ്വപ്നം മാത്രമായിരിക്കണമല്ല, ആ ചർച്ചയെക്കുറിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ എഴുതിയെടുത്ത് ഫലസ്തീനികൾ, ഇസ്രായേലിയർ, അന്നത്തെ മുസ്ലിമീങ്ങൾ പെരുകുകയും എല്ലാ മേഖലകളിലും അവർ ഉന്നത പദവികളിലൊക്കെ എത്തിപ്പെടുകയും ജനസംഖ്യാപരമായിട്ട് അവർ വളർന്ന് ഈജിപ്തിലെ കിബിത്തികളെക്കാൾ, അവിടുത്തെ അടിസ്ഥാന ജനവിഭാഗത്തെക്കാൾ, ഇവർ പുറത്തുനിന്ന് വന്നതാണല്ലോ. ഇബ്രാഹിം നബി അലൈഹി യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് വന്ന് പെട്ട വന്നതാണ് ഈജിപ്തിൽ.
യഥാർത്ഥത്തിൽ കോപ്റ്റുകാർ ഈജിപ്തുകാരാണ് അവിടെ ഉള്ളത്. പക്ഷേ അന്നത്തെ രാജാവ് വളരെ ഹൃദ്യമായ സ്വീകരണമാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് നൽകിയത്. പിന്നീട് യൂസുഫ് നബിയൊക്കെ മരണപ്പെട്ടു. ആ രാജാക്കന്മാരും ഭരണകൂടമൊക്കെ പോയി. പിന്നീട് ഓരോ ഫറോവമാരിങ്ങനെ മാറി വരികയാണ്. ആ മാറി വന്ന ഫറോവയും അതിൻ്റെ ശിങ്കിടികളുമൊക്കെയാണ് ഇവർ പെറ്റുപെരുകുകയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വല്ല ചിത്രവും കിട്ടുന്നുണ്ടോ അറിയില്ല. ലോകത്തുടനീളം ഈ പ്രചരണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. കേരളത്തിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ആഴത്തിൽ വലിയ പ്രചരണങ്ങൾ വെള്ളാപ്പള്ളി നടേശൻ മുതൽ നമ്മുടെ അച്യുതാനന്ദനടക്കം പറഞ്ഞിരുന്നു, ഇരുപത് ഇരുപത്തഞ്ച് രണ്ടായിരത്തി അൻപതൊക്കെ ആകുമ്പോഴേക്കും കേരളം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിട്ട് മാറും. അതിൽ നിന്നാണ് സംഘപരിവാർ വെള്ളവും വളമൊക്കെ വലിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. അണ്ടർഗ്രൗണ്ടിൽ വളരെ സൂക്ഷ്മമായ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പെരുകിയാൽ ഇവരുടെ കയ്യിലാവും എല്ലാം. ഇന്ത്യയെ സംബന്ധിച്ചും ആ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ യൂറോപ്പിലൊക്കെ ഉള്ള കുടിയേറ്റങ്ങൾ പല മുസ്ലിം പ്രദേശങ്ങളിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നുമൊക്കെ മുസ്ലിങ്ങൾ കൂടുതലായി മധ്യപൗരസ്ത്യ പ്രദേശങ്ങളിൽ നിന്നൊക്കെ അങ്ങോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഇംഗ്ലണ്ടിനെയും ഫ്രാൻസിനെയും ജർമ്മനിയെയും ഈവൺ അമേരിക്കയെയും കാനഡയെയും ഒക്കെ മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ പെരുകും, ഇവർ വലയം ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ പേടിയാണ് ഫറോവക്കും ഉണ്ടായിരുന്നത്. ഇത് സംഭവിക്കാൻ പോണതോ അല്ല എന്നുള്ളത് വേറെ ചർച്ചാ വിഷയമാണ്. കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അതിൽ വലിയ വസ്തുതകളൊന്നുമില്ല. സോ ഇതിന്റെ വളരെ മനോഹരമായൊരു വശമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ജനസംഖ്യാപരമായ പെരുക്കത്തെക്കാൾ ഉപരി കൂടുതൽ ആളുകൾ ഇസ്ലാമിലേക്ക് ആകൃഷ്ടരായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിവേഗതയിൽ, റോക്കറ്റ് വേഗതയിലാണ് ഇസ്ലാമിന്റെ വളർച്ച. ഏറ്റവും വലിയ മതസമൂഹമായ ക്രൈസ്തവത വളരെ വേഗത്തിൽ മുന്നോട്ട് പോവുകയും ഏറ്റവും കൂടുതൽ ആളുകൾ മതം വിട്ടു പോകുന്നത് ക്രിസ്ത്യാനിറ്റിയിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇസ്ലാമിലേക്കാണ്. ഇതുവരെയൊക്കെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഫറോവയെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ഇസ്രായേലർ പെരുകി, അതുകൊണ്ട് അവരെ പെരുകാൻ പാടില്ല. ജനസംഖ്യാ നിയന്ത്രണം നടപ്പിലാക്കണം. അവരെ പെറ്റുപെരുകി ആധിപത്യം പിടിച്ചെടുത്താൽ ഈജിപ്ത് പിന്നെ അവരുടേതായിട്ട് മാറും. അധികാര ഘടനകളൊക്കെ എപ്പോഴും ജനങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന സൂത്രവാക്യങ്ങളിലൊന്നാണല്ലോ. അങ്ങനെയാണ് ചാരപ്രവർത്തകരെയും ബാക്കിയുള്ളവരെയൊക്കെ ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഇസ്രായേലി പെണ്ണ് ഗർഭിണിയായാൽ അതിലേൽപ്പിക്കപ്പെട്ട പെണ്ണുങ്ങളെ വിവരം കൊടുക്കും, ദാ ഇവിടെ ഒരു സ്ത്രീ ഗർഭിണിയായിട്ടുണ്ട്, പിന്നെ അതിൻ്റെ നിരീക്ഷണമാണ്. അതുകൊണ്ട് ചില ആളുകൾ ഗർഭം ധരിച്ചാലൊന്നും, ഗർഭം ധരിക്കുന്ന കാലഘട്ടത്തിൽ സങ്കടങ്ങളും സംഘർഷങ്ങളും ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്നാണ്. പക്ഷെ അന്നത്തെ മുസ്ലിം സമുദായത്തിലെ ഏതൊരു പെണ്ണും തൻ്റെ ഗർഭധാരണം പോലും വേറെ വിഷമത്തോടു കൂടിയാണ് കണ്ടത്. ചിലര് പ്രസവിച്ചവരെ ഒളിപ്പിച്ചു വെക്കും, ഗർഭധാരണം ഒളിച്ചു വെക്കും, ഒളിപ്പിച്ചു വെക്കും.
പ്രസവിച്ചു കഴിഞ്ഞാൽ കുട്ടി ജനിച്ചിരിക്കുന്നു എന്നുള്ള വിഷയം കുട്ടി അവിടെ ഇവിടെ കൊണ്ടുപോയിട്ട് ഒളിപ്പിച്ചു വെക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തും. അത് പിടിക്കാൻ വേണ്ടിയിട്ട് ഈ ചാരപ്രവർത്തകരായ പെണ്ണുങ്ങൾ കുട്ടികളെയിട്ട് വന്ന് കുട്ടികളെ വീട്ടിൽ വെച്ച് കരയിപ്പിക്കും. അപ്പൊ ഈ കുട്ടീന്റെ കരച്ചിലേട്ടാ മറ്റേ കുട്ടിയും കരയും. അങ്ങനെയൊക്കെയുള്ള ഈ കുട്ടികളുടെ ഒരു മനഃശാസ്ത്രം. അങ്ങനെ കരയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു കുട്ടിയുണ്ട്, ഇതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഓർഡർ ഇടും. കുട്ടികളെ കൊല്ലും. അതാണ് യുദബ്ബിഹൂന അബ്നാഅക്കും. വളരെ നിഷ്ഠൂരമായി അന്നത്തെ മുസ്ലിം സമുദായത്തിലെ കുട്ടികളെ അവർ കൊല ചെയ്തിരുന്നു. ഇത്രയും വേദനാജനകമായ സന്ദർഭം, ഒരു സാമൂഹിക സന്ദർഭമാണ്, രാഷ്ട്രീയ സന്ദർഭമാണ്, ഭരണകൂടത്തിന്റെ ഇടപെടലാണ്. ഒരു വിഭാഗത്തിനെ നിസ്സഹായമാക്കി നിയമം മൂലം ഒരു പ്രക്രിയ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭരണകൂടങ്ങൾ അങ്ങനെയാണ്, നിയമം മൂലം കാര്യങ്ങൾ നടത്തും. ആസാമിൽ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മൂവായിരത്തി അഞ്ഞൂറിലധികം വീടുകൾ നിലംപരിശാക്കിയിരിക്കുന്നു. കണ്ടു നിൽക്കുകയാണ് ഓരോരുത്തർ കരഞ്ഞു. ഇന്നലെ വെടിവെപ്പ് നടന്നിട്ടുണ്ട്. ഒരു കുട്ടിയും ഒരു പിതാവൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്. അവനാന്റെ സ്വത്ത് അവൻ കെട്ടിയുണ്ടാക്കിയ നിസ്സാര നിസ്സാരല്ല ഒരു ജീവിതത്തിൽ അവരുടെ ചെറിയൊരു വീട് എന്ന് പറയുന്നത് പോലും എനിക്കും നിങ്ങൾക്കൊന്നും ആലോചിക്കാൻ പറ്റുന്ന വീടുകളല്ല. വളരെ അപൂർവമേ ഭയങ്കര വലിയ വീടുകളൊക്കെ ഉള്ളൂ. വലിയ പ്രമാണി. അയാളോട് പത്രക്കാർ ചോദിക്കുമ്പോൾ അയാൾ ആസാമിലെ സിനിമാ നടനൊക്കെയാണ്, അയാളെ വാപ്പയാണത്. നല്ല അത്യാവശ്യം കുറച്ച് കൊള്ളാവുന്ന വീടൊക്കെ വെച്ച് താമസിക്കുകയാണ് അയാൾ. അയാളോട് പത്രക്കാർ ചോദിക്കുന്നുണ്ട്, എന്താ മിണ്ടാൻ കഴിയണില്ല അയാൾക്ക്, കരയാണ് അയാൾ. ഒരു വലിയ മനുഷ്യൻ, എഴുപതും എൺപതിൻ്റെ ഒക്കെ ഇടയിലുള്ള, അല്ലെങ്കിൽ അറുപത്തഞ്ചും എഴുപതിൻ്റെ ഒക്കെ ഇടയിലുള്ള നമ്മളെയൊക്കെ ഒരു വാപ്പ സ്വത്തും മുതലൊക്കെ തകർന്നടിയുന്നതിനെ കണ്ടിട്ട് കണ്ണിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രം നമ്മളൊന്ന് എടുത്തു കൊണ്ടു. നമ്മളെ പിതാവ് നിസ്സഹായനായി പോകുന്ന കാഴ്ച, മക്കളെന്ന നിലയ്ക്ക് നമ്മൾ നിസ്സഹായരായി പോകുന്ന കാഴ്ച, അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ജീവിത രീതി നയിക്കുന്നു എന്ന് പറയണം. അയാൾ പോലും പത്രക്കാർ ഇനി എന്താണ്, ഇനി എങ്ങോട്ടാണ്? ഇതിപ്പോ സുപ്രീം കോടതിന്റെ ഒരു വിധിയും കൂടി വന്നിട്ടുണ്ട്. എനിക്ക് അതും കൂടി കേൾക്കുമ്പോൾ ഭയങ്കര പേടി വന്നു നമുക്ക്. ഇന്നലത്തെ ഒരു കേസിൽ പ്രത്യേകമായ വിധി വന്നിട്ടുണ്ട്. ഈ ഭൂമി എടുക്കുമ്പോൾ, വികസനാവശ്യങ്ങൾക്ക് വേണ്ടി ഭൂമി എടുക്കുമ്പോൾ നഷ്ടപരിഹാരം കൊടുക്കുക എന്നുള്ളതല്ലാതെ ബദൽ ജീവിത സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത് ഭരണകൂടത്തിന്റെ ബാധ്യതയല്ല. വലിയ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെറിയവ സഹിക്കേണ്ടി വരും. അപ്പോൾ അതിനു വേണ്ടി ആ വിധി എത്ര ആഘാതം ഉണ്ടാക്കും എന്നുള്ളത് നമ്മളറിയും. ഭരണകൂടം എന്ന് പറയുന്നത് എന്തിനാ? ഒരു വ്യക്തിയിൽ നിന്ന് വല്ലതും എടുക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ മെച്ചപ്പെട്ടത് ആ വ്യക്തിക്ക് കൊടുക്കണം. അതിനാണ് ഭരണകൂടം. വ്യക്തിയുടേത് വ്യക്തികളെ സംരക്ഷിക്കാനല്ലേ ഭരണകൂടം. വ്യക്തികൾ കൂടിയതാണ് കുടുംബം, കുടുംബങ്ങൾ കൂടിയതാണ് സമൂഹം. ആ സമൂഹത്തിന്റെ സെക്യൂരിറ്റിക്ക് വേണ്ടിയാണ് സാമൂഹിക സംവിധാനങ്ങൾ, ഭരണകൂടങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. വ്യക്തിയെ അടർത്തിയെടുത്ത് ഇപ്പൊ വ്യക്തി വില കൊടുക്കണം. എന്ത് കെട്ട വിധിയാണ് അത് എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ വിശദീകരണങ്ങൾ വരുമ്പോഴേ വരുള്ളൂ. ഇനി ഭൂമിയൊക്കെ പിടിച്ചെടുത്ത് പോവുകയാണെങ്കിൽ പകരം ഭൂമിയോ കടപ്പാടങ്ങളൊന്നും ഉണ്ടാക്കി കൊടുക്കേണ്ട ബാധ്യത, നഷ്ടപരിഹാരം കൊടുക്കുക. അതെന്താണ് അവർ തീരുമാനിക്കുന്നത്, അത് കൊടുത്തിട്ട് വിടുക. അപ്പൊ തന്നെ ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് പോകണല്ലോ. കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ പറിച്ചെറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യരുണ്ട്.
ലക്ഷോപലക്ഷം മനുഷ്യരങ്ങളുണ്ട്. വൻനഗരങ്ങളിലൊക്കെ ചേരികൾ പോലെ പുഴുക്കളെ പോലെ അടിഞ്ഞുകൂടിയിട്ടുള്ളത് ഇങ്ങനെ പറിച്ചെറിയപ്പെട്ടിട്ടുള്ള, ഊരിയെടുക്കപ്പെട്ടിട്ടുള്ള, സകല അലകും പിടിയും നഷ്ടപ്പെട്ട് എവിടെ നിൽക്കണമെന്നറിയാതെ നഗരങ്ങളിലെ ചേരിയിലേക്ക് അതും ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലും ബോംബെയിലും വൻകിട നഗരങ്ങളിലും ഒക്കെ തന്നെ ചേരി പ്രദേശങ്ങളിൽ ഇങ്ങനെ വന്നള്ളിപ്പിടിച്ച് കിടക്കുന്നവരെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും ഹേമന്ത് ബിശ്വാസ് പറയുന്നത് നടത്തും എന്ന് തന്നെയാണ് പറയുന്നത്. ഉന്മൂലനത്തിന്റെ വളരെ അപകടകരമായ ഇലക്ഷൻ കമ്മീഷൻ പേര് വെട്ടുകയും പേര് വെട്ടിയാൽ വോട്ട് ചെയ്യാൻ അധികാരമില്ലാതിരിക്കുകയും എന്നാൽ പൗരത്വം പടിപടിയായി അതിലൂടെ റദ്ദ് ചെയ്യപ്പെടുകയൊക്കെ ചെയ്യുന്ന അപകടകരമായ കളികൾ. അപ്പൊ ഈ ഉമ്മ വളരെ ഭയപ്പെടുന്നുണ്ട്, മൂസാ നബിന്റെ ഉമ്മ. ഈ ഒരു കാലത്ത് സംഘപരിവാരവും ഫാസിസവും സയണിസവും ഒക്കെ, അവിടുത്തെ കുട്ടീൻ്റെ കഥ പറയാനില്ല. ഗസയിലെ കുട്ടികൾ എന്താണെന്നുള്ളത്, കുട്ടികളെയാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്. ജീവിച്ചിരിക്കുന്നവരെക്കാൾ അവർക്ക് ഭയം ഗർഭപുത്ര ഗർഭപാത്രത്തിലിരിക്കുന്നവരെയും വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന തലമുറകളെയാണ്. അതുകൊണ്ട് ചന്നം ഭിന്നം നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ മാരെ പറഞ്ഞു പറഞ്ഞിട്ട് നമുക്ക് മരവിപ്പ് സംഭവിക്കുന്നു എന്നുള്ളതല്ലാതെ അതിന്റെ വൈകാരികം. ഞാനിപ്പോ അങ്ങനത്തെ ചിത്രങ്ങളൊന്നും നോക്കലെന്നില്ലേ, യഥാർത്ഥം പറയാലോ. എന്താ നമ്മൾ ചെയ്യുക? എത്ര കാലം നമ്മളത് കണ്ടിരിക്കുക? ലോകത്തെക്കുറിച്ച് നിസ്സഹായതയും നിന്ദ്യതയും സ്വയം നമുക്ക് സഹിക്കേണ്ടി വരികയാണ്. എന്താണ് ഇവിടെ ഉള്ളത്? ആരാണ്, എന്തെങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്? കണ്ടിട്ട് നമുക്കെന്തെങ്കിലും ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് എന്തോ ഒരു നിലപാട്, ഒന്നിക്കലതങ്ങനെ നടക്കട്ടെ എന്നുള്ളൊരു നിലപാട്, അല്ലെങ്കിൽ ഇത് തടുക്കണം, ഒന്നിനുമില്ലൊരു സംവിധാനം. ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്. ഇപ്പൊ മൂസാ നബിന്റെ ഉമ്മ സഹിച്ച അങ്ങനത്തെ ഒരു കാലം നമ്മുടെ അടുത്ത് വരികയാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും. നമ്മുടെ ഉമ്മാരുടെ അടുത്തേക്ക്, നമ്മുടെ വീട്ടില് നമ്മുടെ കുട്ടികളെ കൊല്ലണം എന്നുള്ള വിധി സംഘപരിവാർ പുറപ്പെടുവിച്ചാൽ അങ്ങനെയൊക്കെ പുറപ്പെടുവിക്കും. അതൊക്കെ തന്നെയാണ് ഗോൾവാൾക്കറുടെ അടിസ്ഥാന പുസ്തകങ്ങൾ എഴുതി വെച്ചിട്ടുള്ളത്. അഥവാ ജീവിക്കുന്നുണ്ടെങ്കിൽ നിന്ദ്യതയും ഹീനത്വവും പരാധീനതകളുമൊക്കെ പോരെ ഞങ്ങൾ പറയും. ഇപ്പോ നമ്മളൊന്നും കൊന്നു തീർക്കൂല അവര്. പക്ഷെ എല്ലാ മർമ്മപ്രധാന സ്ഥാനങ്ങളിൽ നിന്നും, ഇപ്പൊ പാർലമെന്റിലില്ലല്ലോ മുസ്ലിം എം പിമാരുണ്ടോ പാർലമെന്റിൽ? ബി ജെ പിയിലില്ലല്ലോ. ഒരു മന്ത്രി ഉണ്ടോ? ഒരിക്കലും ഇല്ലല്ലോ. പറയാനും ചോദ്യം, അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും പടിപടിയായിട്ട് അവരെ നിഷ്കാസനം ചെയ്യുക, വളരെ സങ്കീർണമായ ഘട്ടങ്ങളിലേക്ക് കൊണ്ടുപോവുക. ഇപ്പൊ പക്ഷെ അള്ള തെരഞ്ഞെടുത്തത് ഈ ഉമ്മാനെ സ്റ്റേണായിട്ട് കാരണം ഇത് പറയാനാ ഞാനിത് പറഞ്ഞത്. നമുക്ക് അവസാനിപ്പിക്കാം. ഉമ്മ, വീട്ടിലെ ഉമ്മ എന്തായിരിക്കണം? നമ്മളെ ഉമ്മ എന്താ? പുതിയ കാലത്തെ അഭിമുഖീകരിക്കാൻ എന്താണ് നമ്മുടെ ഉമ്മമാരുടെ കയ്യിലുള്ളത്? എങ്ങനെയാണ് നമ്മുടെ ഉമ്മമാർ പുതിയ കാലത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്? പല പ്രശ്നങ്ങളുണ്ടല്ലോ. സംഘപരിവാര ഒരു ഭാഗത്തുണ്ട്, ലിബറലിസം എന്നൊക്കെ പറയുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അസാൻമാർഗിക പ്രവർത്തനങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മയക്കുമരുന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ലൈംഗിക ജീർണതകൾ പുതിയ സമൂഹത്തിലേക്ക് പടർന്നു കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല രീതിയിലുള്ള വഷളത്തരങ്ങൾ. നമ്മുടെ വീട്ടിലുള്ള ഉമ്മ ശാരീരിക ഉന്മൂലനം മുതൽ ആദർശപരമായ ഉന്മൂലനമടക്കം ഇല്ലായ്മയടക്കം ചെയ്യുന്ന ഈ ഒരു ലോകത്തെ നമ്മുടെ വീട്ടിലുള്ള ഉമ്മയും പെങ്ങളെയൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുക?
ഇവിടെ ഉമ്മാനോട് മൂസാ നബി വഹൈനാ ഇലാ ഉമ്മി മൂസ, വഹയ കിട്ടാൻ പറ്റിയൊരു ഉമ്മയാണ് മൂസാ നബിന്റെ ഉമ്മ. അള്ളാഹ് വഹയ കൊടുത്തു. വഹൈനാ ഇലാ ഉമ്മി മൂസ അൻ അർളിഹി, എൻ്റെ കുട്ടിനെ ഇജ്ജ് മനസ്സമാധാനത്തോടു കൂടി പാലൂട്ടിക്കോ, എൻ്റെ കുട്ടിക്ക് നീ പാല് കൊടുത്തു. സംഘർഷവും സങ്കടവും നോവുകളും ഒക്കെ ഇട്ട് വിരകി എന്ത് ചെയ്യണമെന്ന് അറിയാതെ പരവശരായി സ്വയം നിന്ദ്യതയായി നട്ടെല്ല് കുനിഞ്ഞ് തല കുനിഞ്ഞ് മുട്ടിൽ കമഴ്ന്നു വീണ് നിസ്സഹായമായിട്ട് നിൽക്കുന്നതിന് പകരം നീ എന്ത് ചെയ്തോ, മനസ്സമാധാനത്തോടു കൂടി എൻ്റെ കുട്ടിക്ക് പാല് കൊടുക്ക്. നമുക്ക് പറയാൻ പറ്റണല്ലോ, നമ്മുടെ കുട്ടികളെ പാല് കൊടുക്കാന്ന് പറഞ്ഞ ഒരു കുട്ടിയുടെ ഏറ്റവും വലിയ സംരക്ഷണമാണ്. എല്ലാ സംരക്ഷണത്തിന്റെയും പ്രയോഗമാണ് മുലകുടി എന്ന് പറയുന്നത്. ഒരു കുട്ടി എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളതിന്റെ നമ്മുടെ വീട്ടിലുള്ള കുട്ടിയുടെ സംരക്ഷണ കവചിത സംവിധാനമാണ് ഉമ്മ ഉപ്പ എന്ന് പറയുന്നത്. എല്ലാ എല്ലാ ഇബ്ലീസുകളിൽ നിന്നും, എല്ലാ താവൂത്തുകളിൽ നിന്നും, എല്ലാ അതിക്രമങ്ങളിൽ നിന്നും ചിറക് വിരിച്ച് കാവലിരിക്കുന്നവരാണ് ഉമ്മ എന്നുള്ളതാണ്. വഹി കിട്ടാൻ പറ്റിയ ഉമ്മമാർ ഇന്ത്യങ്ങളെയൊക്കെ പെരയിലുണ്ടോ എന്നുള്ളത് ഞാനും നിങ്ങളൊക്കെ ആലോചിക്കേണ്ടതാണ്. നമ്മളിതൊരു വെറും ഇണയോ പെണ്ണുങ്ങളോ ഉമ്മയൊക്കെ മാത്രമാണ്. കരുത്തുള്ള സംഘപരിവാരത്തെ വിശകലനം ചെയ്യാൻ കഴിയുന്ന, അതിൻ്റെ നടപടിക്രമങ്ങളെ വിലയിരുത്താൻ കഴിയുന്ന, അതേ രാജ്യത്തിലും മനുഷ്യരിൽ ഉണ്ടാക്കാവുന്ന പരിക്കുകളെ കുറിച്ചൊക്കെ തിരിച്ചറിവ് നേടിയിട്ടുള്ള, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രഹാന്തരീക്ഷത്തെയും സാമൂഹികാന്തരീക്ഷത്തെയൊക്കെ പുതുക്കി പണിയാൻ കഴിയുന്ന ഉമ്മമാരാണോ നമ്മുടെ വീട്ടിലുള്ളത് എന്ന്. അതുകൊണ്ടായിരിക്കും മൂസാ നബിന്റെ ഉമ്മ, നമ്മൾ പറഞ്ഞല്ലോ, മൂസാ നബിനെ അനുഷ്ഠാനങ്ങളിൽ പരിചയപ്പെടുത്തുന്നതിന് പകരം അങ്ങനത്തെ ഒരു ഫാസിസ്റ്റ് കാലത്ത്, ഒരു സയണിസ്റ്റ് കാലത്ത്, മനുഷ്യരെ കൊല്ലുന്ന ഒരു ഭരണകൂടം രംഗത്തുള്ള സന്ദർഭത്തിൽ എങ്ങനെയാണ് ഒരു വീടും കുടുംബവും സമൂഹവും രൂപപ്പെടേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് വ്യക്തിപരമായ സംവിധാനങ്ങൾ മുതൽ കുടുംബത്തിന്റെ അകത്തളങ്ങളിലേക്കും കയറിച്ചെന്ന് അള്ളാഹു സംഭവങ്ങൾ വിശദീകരിച്ചു തരിക. എന്നിട്ട് അള്ളാഹ് പറയാ, വൈദാ ഖിഫ്തി അലൈഹി, എന്റെ കാര്യത്തിൽ എനിക്ക് പേടിയുണ്ടോ? എന്റെ കുട്ടി വധിക്കപ്പെടും, എന്റെ കുട്ടി കയ്യിൽ നിന്ന് നഷ്ടപ്പെടും, നിന്റെ കുട്ടിയെ അവർ ഇരയാക്കി മാറ്റും, അങ്ങനെയൊക്കെ പേടിയുണ്ടെങ്കിൽ ഫഅൽഖിഹി ഫിൽ യമ്മി, കുട്ടിയെ കൊണ്ടുപോയിട്ട് പുഴയിലിട്ടോ, പുഴയിലേക്ക് ഇട്ടോ. ഇത് പുഴയെ കൊണ്ടിട്ട് തൂക്കിയിടുന്നതിനെ കുറിച്ചല്ല, മറ്റിടത്ത് പറയുന്നുണ്ട്, നീ താബൂത്ത് പെട്ടി ഉണ്ടാക്കുക, കൊട്ടയുണ്ടാക്കുക. മൂസാ നബിയുടെ ഉമ്മ സണം പിരിച്ച് കൊട്ടയുണ്ടാക്കി അതൊരു പെട്ടിയാക്കി മാറ്റി ഈ കുട്ടിയെ അതിൽ കിടത്തി. വലാ തഖാഫി വലാ തഹ്സനി, പുഴയിലേക്ക് ഇട്ടോ, ഞാനല്ലേ പറയുന്നത്. അല്ല പറയൺ, നിന്റെ കുട്ടിയെ നീ പുഴക്ക് വിട്ടുകൊടുക്കുക, എന്നിട്ട് ഒരു സങ്കടവും ഖേദവും അല്ലാതെ നീ ആ കുട്ടിയെ പുഴയിലേക്ക് വെക്ക്. ഇന്നാ റാദ്ദൂഹു ഇലൈകി, ആ കുട്ടിയെ നിന്നിലേക്ക് ഞാൻ തന്നെ തിരിച്ചെത്തിക്കും. നഷ്ടപ്പെട്ടതൊക്കെ നിന്നിലേക്ക് തന്നെ ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് തരും. ഈ കുട്ടി നിനക്ക് സങ്കടമാണെങ്കിൽ ഇത് സന്തോഷമായി മാറുന്നൊരു സാഹചര്യം നമ്മൾ നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. അങ്ങനെ ഉമ്മ പെട്ടിയും കൊട്ടയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെ വരയിൽ എന്ത് പെട്ടിയും കൊട്ടയും നമ്മളമ്മമാരുണ്ടാക്കിയിട്ടുള്ളത്? ഈ മൊബൈലും കമ്പ്യൂട്ടറും അല്ലാതെ നമ്മുടെ ഉമ്മമാര് ആ പെട്ടി കൊട്ടയിൽ പോലും ഒരു പ്രയോഗാത്മകത ഉണ്ടല്ലോ. സൂക്ഷ്മതയുടെയും സംരക്ഷണത്തിന്റെയും പ്രതീകമാണിത് രണ്ടും. അങ്ങനെ സാമൂഹികമായ ദുരന്തങ്ങളിൽ നിന്ന് എൻ്റെ കുട്ടിയെ രക്ഷപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള വളരെ വലിയൊരു വർക്ക് ഈ ഉമ്മ ചെയ്യണം.
ലിയകൂന ലഹും അദുവ്വൻ വഹസന. ഈ കുട്ടിനെ ഫിറൗന്റെ കുടുംബം, അതിന്റെ വിശദീകരണത്തിലേക്ക് നമ്മൾ പോണില്ല, ഫിറൗന്റെ കുടുംബം തന്നെ ഈ കുട്ടിയെ കണ്ടെടുത്തോളും, അതിന്റെ സംരക്ഷണ ചുമതലയൊക്കെ അവരെ തന്നെ ഏറ്റെടുത്തോളും. അതും വഹുസന, അവർക്ക് ഖേദവും നാശവുമായിട്ട് മാറാൻ ആ കുട്ടി മതിയാവും. ഇന്ന ഫിർഔന വഹാമാന വജനൂദഹുമാ കാനൂ ഖാതിഈൻ. ഇവരുടെ ഫിർഔന്റെയും ഹാമാന്റെയും സൈന്യവും ആളുകളും വളരെ വലിയ പാപികളായിരുന്നു. അങ്ങനെ കുട്ടിനെ പെട്ടിയിലും കൊട്ടയിലൊക്കെ പോയി പുഴയിൽ നിന്ന് കുട്ടിയെ കിട്ടി. കിട്ടിയവർക്ക് മനസ്സിലായി ഇത് മുസ്ലിം കുട്ടിയാണെന്നുള്ളത്. ഇത് ദേശീയമായി വംശീയമായി നമ്മളതല്ല, ദേശ വിദേശത്ത് നിന്ന് വന്ന ആളുടെ കുട്ടിയാണ്. പക്ഷേ കൊണ്ടുപോയി കുട്ടി. അപ്പോ ഫറോവന്റെ പെണ്ണുങ്ങൾ പറഞ്ഞു, കുഞ്ഞോ കുറത്തായില്ലേ, നല്ല രസമുള്ളൊരു കുട്ടിയാണ്, എന്തൊരു ചുരുക്കുള്ള കുട്ടി. അള്ളാഹ് അൽഖൈത മഹബ്ബത്തൻ മിന്നി, മൂസാ നബിനോട് അള്ളാഹ് പറയുന്നുണ്ട്, നിന്നിൽ ഞാൻ കൃപയും സ്നേഹവും നിക്ഷേപിച്ചു. കാണുന്നവർക്ക് അതിനൊന്നും ചെയ്യാൻ പറ്റാത്തൊരു മാനസികാവസ്ഥ ഉള്ള അത്രയും വൈകാരികമായി തരലളിതമാകുന്ന സ്വഭാവത്തിലാണ് മൂസാ നബി അള്ളാഹു ആ പെട്ടിയിലാക്കിയത്. അതുകൊണ്ട് ഫിറാവിന്റെ പെണ്ണുങ്ങൾ പറഞ്ഞു, ഓ കണ്ണിന് എന്തൊരു സുന്ദരമായ കാഴ്ചയാണ് ഈ കുട്ടി, ഇതിനൊന്നും കൊല്ലാൻ പറ്റൂല. ഒലാ തഖ്തുലൂഹു, അതിനെ കൊല്ലരുത്. ഓൽക്ക് കുട്ടികളും ഇല്ലായിരുന്നു എന്നാ ഒരു ചരിത്രം പറയുന്നത്. അതുകൊണ്ട് നമുക്ക് കുട്ടിയായിട്ട് വളർത്താം. നമ്മളെ നഴ്സറിയിലാണല്ലോ, നമ്മുടെ സ്കൂളിലാണല്ലോ, നമ്മുടെ പാർട്ടി ഓഫീസിലാണല്ലോ ഇപ്പം വളരണത്. അതുകൊണ്ട് ഇനിയിപ്പോ സംഗതി മുസ്ലിം ആണെങ്കിലും ലിബറലിസ്റ്റോ അല്ലെങ്കിൽ എത്തിസ്റ്റോ ഫാസിസ്റ്റോ ഒന്നും ആവണത് നമ്മൾ പേടിക്കണ്ട. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് വളരാം. അവനെ കൊണ്ട് ഉപകാരം കിട്ടും. അവനത്തഹിദഹു വലദ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടിയൊക്കെ നമുക്ക് എടുക്കാം. വഹും ലാ യശ്ഉറൂൻ. പക്ഷെ കാര്യങ്ങൾ എന്താണെന്ന് ഓൽക്കറിയില്ലല്ലോ. പ്രോഗ്രാമിംഗ്, ഭരണകൂടങ്ങൾ വലിയ പ്രോഗ്രാമുകൾ, അധികാര കേന്ദ്രങ്ങൾ വലിയ പ്രൊജക്ടുകൾ, അതുമായി ബന്ധപ്പെട്ട വിപുലമായ സംവിധാനങ്ങൾ, ലോകത്തുടനീളമുള്ള അധികാര കേന്ദ്രങ്ങൾ അവരുടെ നിലനിൽപ്പിന് വേണ്ടി നിർമ്മിച്ചെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ള പറയണ്, അവരിതൊക്കെ ആലോചിച്ച് ഒരു പദ്ധതി ഇട്ട് ഇത് നമ്മളെ കുട്ടിയാക്കാം, വേണമെങ്കിൽ നമ്മളെ വിചാരിക്കുന്ന രീതിയിൽ വളർത്തിക്കൊണ്ടുവരാം. പക്ഷെ അള്ള പറയാ ലാ യശ്ഉറൂൻ, എന്താണ് ഈ കുട്ടിയെ കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് അവർക്കറിയില്ലായിരുന്നു. വഅസ്ബഹ ഫുആദു ഉമ്മി മൂസ ഫാരിഗ. അങ്ങനെ പുഴയിലിട്ടു. പുഴയിൽ നിന്ന് ഒലിച്ച് ഇവരെ കയ്യിലെത്തി. അപ്പോഴൊക്കെ ഉമ്മ കിടന്നിട്ട് ഇങ്ങനെ പെടയാണ്, സ്വന്തം കുട്ടിയാണല്ലോ ഈ പോയിട്ടുള്ളത്. സങ്കടം സഹിക്കാവയ്യാതെ കരള് പടഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ലൗലാ അൻ റബത്നാ അലാ ഖൽബിഹാ ലതകൂന മിനൽ മുഅ്മിനീൻ. അള്ള അവരെ ഉറപ്പ് കൊടുത്തിട്ടില്ലെങ്കിൽ ആ ഉമ്മ തന്നെ പടഞ്ഞു പോകുമായിരുന്നു. എൻ്റെ കുട്ടീനെ ഞാൻ പുഴയിൽ ഒഴുക്കിയിട്ടുണ്ട്, എവിടെയാണ് അത് എത്തിക്കണത് നിങ്ങളൊന്ന് കണ്ടുപിടിച്ചു തരുന്നു വിളിച്ചു പറയുമായിരുന്നു. അത്ര നേരം പിടിച്ചേക്കാൻ കഴിയൂലല്ലോ. ഇതെന്താ ഈ കുട്ടി, എവിടേക്കാണ് ഇത് എത്തുക? ഇതിപ്പോ നമ്മുടെ കുട്ടി പോയാലാണ് നമുക്ക് മനസ്സിലാവുക. ഒരു ഉമ്മ കരയുന്നുണ്ട് ഇപ്പൊ നജീബ് എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി പോയിട്ട്. ഇന്റലിജൻസ് ആർ എസ് എസിന്റെയും ഇന്ത്യ ഏറ്റവും ശക്തിയുള്ള ഗവൺമെന്റുകളിൽ എന്നാണെന്നാ. എവിടെയാണെന്ന് നജീബ് ഇന്ന് വരെ പറഞ്ഞു കൊടുക്കാൻ, ആ ഉമ്മാക്ക് മറുപടി കൊടുക്കാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല. അറിയാം, പക്ഷെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തീരുമാനിക്കും. എ ബി വി പി സംഘപരിവാരം കൂടി കൈകാര്യം ചെയ്തതാ. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മയ്യത്ത് പോലും കിട്ടിയിട്ടില്ല. ഇന്ത്യങ്ങളെയൊക്കെ കുട്ടികൾ അഡ്രസ് ഇല്ലാതെ നഷ്ടപ്പെട്ടാൽ മരിക്കണത് വരെ വാപ്പാൻ്റെ ഉമ്മാന്റെ സങ്കടം തീരുമോ? എവിടെ പോയി എൻ്റെ മകൻ, എന്തിലായി എൻ്റെ മകൾ? ഒരിക്കലും സഹിക്കാൻ പറ്റില്ലേ? അതുകൊണ്ട് ഉമ്മി മൂസ ഫാരിഗ, കുട്ടിയെ ഒഴുക്കി വിട്ടതിന് ശേഷം മനസ്സിങ്ങനെ പെടയാണ് ഉമ്മയുടെ. എന്താ ചെയ്യേണ്ടതെന്നറിയാതെ അല്ല പറയണ്, ഞാനത് ഉറപ്പിച്ചു കൊടുത്തു. ഉമ്മയുടെ മനസ്സ് അതിനൊക്കെയുള്ള ഒരു തലത്തിൽ ആ ഉമ്മ അങ്ങനെ ഒരു ഉമ്മ ആയതുകൊണ്ട് ഉമ്മക്ക് നല്ല സ്റ്റേഡ് കൊടുത്തു. എന്നിട്ട് രണ്ടാമത്തെ കഥാപാത്രം വരുന്നുണ്ട്, വഖാലത്തിലി ഉഖ്തിഹി, മൂസ നബിയുടെ പെങ്ങള്. നമുക്ക് അവസാനിപ്പിക്കാം. വഖാലത്തിലി ഉഖ്തിഹി ഖുസ്സിഹി, ഉമ്മ പറഞ്ഞ് എടി ഇപ്പോ നമ്മളെ പെൺകുട്ടികളോട് പോകാൻ പറ്റുമോ? മൊബൈലായിട്ട് പോകും, എയിലെ വേണമെങ്കിലും പോകും, എങ്ങനെയും പോകും. പക്ഷെ ഉത്തരവാദിത്തമുള്ള ഒരു പ്രവർത്തനം, സങ്കീർണമായ പ്രവർത്തനങ്ങൾ, സംഘർഷഭരിതമായ പ്രശ്നങ്ങൾ, എന്തും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു രംഗത്തേക്ക് നമ്മുടെ കുട്ടികൾ ഇറങ്ങിപ്പോവും. അവർ സ്വയം തൊലയുന്ന, മുടിയുന്ന, നശിക്കുന്ന അസാംസ്കാരിക ധാർമ്മിക ഘടനകളിലേക്ക് അവർ സഞ്ചരിക്കുന്നു എന്നുള്ളതിൻ്റെ അപ്പുറം കരുത്തോടുകൂടി ഉത്തരവാദിത്തങ്ങൾ. ഈ ഉമ്മ ഇത് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയാണെന്നാണ് അതിന്റെ വിശദീകരണങ്ങൾ പണ്ഡിതന്മാരും ബൈബിളൊക്കെ വായിച്ചാൽ കിട്ടുന്നത്. പത്തോ പന്ത്രണ്ടോ വയസ്സ്. അങ്ങനത്തെ ഒരു പെൺകുട്ടി നിങ്ങൾ ആലോചിച്ച് നോക്കിയും. വഖാലത്തിലെ ഉഖ്തിഹി ഖുസ്സിഹി, ഉമ്മ പറഞ്ഞു എടി എവിടേക്കാണ് ഈ പെട്ടി പോണെന്ന്, ഈ കൊട്ട എവിടേക്കാ പോണെന്ന് ഇജ്ജൊന്ന് പോയോക്ക്. ഫബസറത് ബിഹി അൻ ജുൻബിൻ വഹും ലാ യശ്ഉറൂൻ, എവിടെ ചെന്നിട്ടാണ് ഇത് ചേരാൻ പോകുന്നതെന്നും എന്നിട്ട് നീ അതിനെ കണ്ടെടുക്കുകയൊക്കെ ചെയ്യൂ. അങ്ങനെ ഈ പെൺകുട്ടി ഇതിനെ പിന്തുടർന്ന് പോകുന്നുണ്ട്. അപ്പൊ മൂസാ നബിന്റെ വീട്ടില് ഒരു ഉമ്മയും ഒരു പെങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാലഘട്ടത്തിന്റെ സംഘർഷങ്ങളെയും സമ്മർദ്ദങ്ങളെയും ജനിച്ചു വീഴുന്ന തലമുറയെ എങ്ങനെയാണ് സംരക്ഷിച്ച് വളർത്തിക്കൊണ്ടുവരേണ്ടത്, അതിനുള്ള പെട്ടിയും കൊട്ടയൊക്കെ എങ്ങനെ ഒരുക്കണമെന്നതുമായി ബന്ധപ്പെട്ടിട്ട് അള്ളാഹു വലിയൊരു ചിത്രം മൂസാ നബിന്റെ ഉമ്മായിലൂടെയും പെങ്ങളിലൂടെയൊക്കെ എൻ്റെ നിങ്ങളുടെ മുമ്പിലൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. നമ്മളെ വീട്ടിലെ പെൺകുട്ടികൾ എങ്ങനെ വളരുന്നു, നമ്മുടെ ഉമ്മമാർ എന്തിലൂടെ വളരുന്നു, എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഗൗരവത്തോടു കൂടി നമ്മൾ പരിശോധനാ വിധേയമാക്കുക. മൂസാ നബിന്റെ ഉമ്മയും പെങ്ങളും ഒക്കെ ആണെങ്കിൽ ഏത് ഫിർഔനെയും വരച്ച വരയും നിർത്താൻ കഴിയുന്ന, എന്തിനേയും പോറ്റി വളർത്താനുള്ള കെൽപ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മമാർക്കും ആ സഹോദരിമാർക്കും നൽകും. അത്തരം സംവിധാനങ്ങളിലേക്ക് കാര്യഗൗരവമുള്ള കാലഘട്ടത്തെയും സമൂഹത്തെയൊക്കെ വായിച്ചെടുത്തുകൊണ്ട് ഒഴുക്കിനെതിരെ നീന്താൻ കരുത്തുള്ള ഉമ്മയും പെങ്ങളുമായി മൂസയെ സംരക്ഷിക്കാൻ കരുത്തുള്ള, മൂസയ്ക്ക് വേണ്ടി എല്ലാ പദ്ധതികളും ആസൂത്രണം ചെയ്യാൻ കഴിവുള്ള ഉമ്മയും പെങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഉമ്മയും പെങ്ങളും ഒക്കെ മാറണം. അള്ളാഹു അതിനൊക്കെ നമ്മെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കും. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ എല്ലാ വിഷയങ്ങളിലും ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. കരുണാവാരിധി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഉമ്മമാരെയും നമ്മുടെ പെൺകുട്ടികളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ ദീനിനും അനുയോജ്യമായ രീതിയിൽ നമ്മുടെ കുടുംബങ്ങളെ സംവിധിക്കാൻ സംവിധാനിക്കാൻ കരുത്തുള്ള ഉമ്മയും ഇണകളും മക്കളുമൊക്കെയായി നമ്മുടെ ഉമ്മമാരെയും നമ്മുടെ ഇണകളെയും നമ്മുടെ മക്കളെയും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാലഘട്ടത്തിലെ എല്ലാ സങ്കടങ്ങളെയും സംഘർഷങ്ങളെയും കരുത്തോടുകൂടി അഭിമുഖീകരിക്കാൻ കഴിവുള്ള കുടുംബങ്ങളായി, ഉമ്മമാരായി, മക്കളായി, ഇണകളായി നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങ് ആസാമിലും ഗോൾപ്പാറയിലുമൊക്കെ ഉന്മൂലനത്തിൻ്റെ വലിയ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള രീതികൾ പ്രയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കരുണാവാരിധി അള്ളാഹുവേ, അത് അവിടെ മാത്രം നിൽക്കും എന്നിടത്തേക്കല്ല കാര്യങ്ങളുടെ പോക്ക്. ഞങ്ങൾക്ക് സഹിക്കാനും തടുക്കാനും അഭിമുഖീകരിക്കാനും കഴിവില്ലാത്ത വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കുമാറാകണമേ തമ്പുരാനെ. ബീഹാർ ഇലക്ഷന് ശേഷം കേരളത്തിലെ ഇലക്ഷനിലും ഈ രീതി പ്രയോഗിക്കാനാണ് ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ ഒരു ഉപകരണമാണ്. ഇപ്പോൾ പലതും അങ്ങനെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരണമാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ. പൗരത്വം പരിശോധിക്കാനും ആളുകളെ പകുത്ത് രണ്ട് ധ്രുവങ്ങളിലേക്ക് കൊണ്ടുപോകാനൊക്കെയുള്ള പദ്ധതികൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവേ, കേരളത്തിലെ മുസ്ലിങ്ങളും ഇന്ത്യയിലെ മൊത്തം മുസ്ലിമീങ്ങളും ഈ നാടിനെയുമൊക്കെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. സമാധാനവും സ്വസ്ഥതയും സാഹോദര്യവുമൊക്കെയുള്ള അന്തരീക്ഷം നൽകി ഞങ്ങളോട് നീ കരുണ കാണിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളോട് നീ പൊറുക്കണേ റഹ്മാനെ. ധാരാളം തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നീ കരുണാവാരിധിയാണ്, വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, മാപ്പ് നൽകുന്നവനാണ്. ഞങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും നീ മാപ്പാക്കണേ റഹ്മാനെ. ഞങ്ങൾ തന്നെ ചെയ്യുന്നതിൻ്റെ ഭാരങ്ങൾ, അതിൻ്റെ ദുരന്തങ്ങൾ ഞങ്ങളുടെ മുകളിൽ വന്ന് പതിക്കുന്നതിൽ നിന്ന് അള്ളാഹുവേ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കുമാറാകണമേ തമ്പുരാനെ. ഇസ്ലാമിക ഉമ്മത്തിനെയും അതിൻ്റെ സംവിധാനങ്ങളെയും നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് നിന്നിലേക്ക് യാത്ര തിരിച്ച ഞങ്ങളുടെ ഉമ്മ, ഉപ്പ, ഇണകൾ, കുട്ടികൾ, അവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരെ നീ സ്വീകരിക്കുമാറാകണമേ തമ്പുരാനെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അവരെയും ഞങ്ങളെയും നീ അനുഗ്രഹിക്കണേ നാഥ. അവരോടും ഞങ്ങളോടും നീ കരുണ കാണിക്കണേ തമ്പുരാനെ. നിങ്ങളുടെ വീട്ടിൽ പ്രായവും വാർദ്ധക്യവും രോഗത്തിനോ അടിമപ്പെട്ട ഞങ്ങളുടെ ഉമ്മാരോ ഉപ്പാരോ കൊണ്ട് അവരോടൊക്കെയുള്ള കടപ്പാടുകളും ബാധ്യതകളും പൂർത്തീകരിക്കാനും അവരെ ഏറ്റവും മാന്യമായി കൈകാര്യം ചെയ്യാനൊക്കെയുള്ള അറിവും കഴിവും വിശാലതകളും നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. എങ്ങനെയാണോ അവർ ഞങ്ങളോട് ചെറുപ്പത്തിൽ കരുണ കാണിച്ചത്, അതിനേക്കാൾ നന്നായി അള്ളാഹുവേ നീ അവരോട് ഇഹലോകത്തും പരലോകത്തും കരുണ കാണിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളുടെ ഇണകളിൽ നിന്നും കുട്ടികളിൽ നിന്നുമൊക്കെ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ലഹരി, ലൈംഗികത, കുത്തഴിഞ്ഞ അനാർക്കിസം പലതിൻ്റെയും പിന്നിലൊക്കെ അണിനിരന്ന് സ്വയം ചിതറി നശിക്കുന്നതിന് പകരം അള്ളാഹുവേ ജീവിത വിശുദ്ധിയുള്ള, സത്യസന്ധതയുള്ള, മൂല്യബോധമുള്ള നന്മയുടെ ലീഡർമാരായ മക്കളായി ഞങ്ങളുടെ ഇണകളെയും മക്കളെയൊക്കെ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റഹീമീൻ. ربنا اغفر لنا ولوالدينا وللمؤمنين يوم يقوم الحساب. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على محمد صلى الله عليه.